മണ്ണാർക്കാട് കുമരംപുത്തൂർ ഗ്രാമോത്സവത്തിന് പതിനേഴാം തീയതി തുടക്കമാകും. മൂന്ന് ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടെയാണ് കുമരംപുത്തൂർ ഫെസ്റ്റ് നടക്കുന്നത്. പാലക്കാട് ജില്ലാ കളക്ടർ ചിത്ര എ എസ് ഗ്രാമോത്സവത്തിന് തുടക്കം കുറിക്കും.
മണ്ണാർക്കാട് കുമരംപുത്തൂർ പോത്തോഴിക്കാവ് കടവിലാണ് കുമരംപുത്തൂർ ഗ്രാമോത്സവം നടക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി വിവിധ പരിപാടികളാണ് ആസ്വാദകർക്ക് ഒരുക്കിയിട്ടുള്ളത്. പരിപാടിയുടെ ലോഗോ പ്രകാശനം പോത്തോഴിക്കടവിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്തിന് കെ പി എസ് പയ്യനടം ലോഗോ നൽകി പ്രകാശനം നിർവഹിച്ചു. പരിപാടിയിലേക്ക് പ്രവേശനം സൗജന്യമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് പറഞ്ഞു.
മൂന്ന് ദിവസങ്ങളായി കുമരമ്പത്തൂരിലെയും അതുപോലെ തന്നെ നമ്മുടെ പരിസര പ്രദേശങ്ങളിലെയും മുഴുവൻ പൊതുജനങ്ങൾക്കും മൂന്ന് ദിവസം ആസ്വദിക്കുന്നതിന് വേണ്ടി നമ്മുടെ കുമരംപുത്തൂർ കുന്തിപ്പുഴയിൽ വെച്ച് ഈ കടവ് വരാൻ പോകുന്ന മൂന്ന് ദിവസം വളരെയധികം ഗംഭീരമായുള്ള സാംസ്കാരിക ചടങ്ങും അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് വലിയൊരു കലാപരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. കുമരമ്പത്തൂരിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇത്തരമൊരു കുമരംപുത്തൂർ ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
തികച്ചും മതേതരമായും രാഷ്ട്രീയാതീതമായും നടക്കുന്ന ജനകീയ ഉത്സവമാണ് സംഘടിപ്പിക്കുന്നതെന്ന് സാഹിത്യകാരൻ കെ പി എസ് പയ്യനടവും പറഞ്ഞു.
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനകീയ കൂട്ടായ്മയെ തിരിച്ചു പിടിക്കുക എന്നതാണ് ഈ ഉത്സവത്തിന്റെ ലക്ഷ്യം. വെറുതെ നമ്മൾ കുറച്ച് ആളുകൾ കൂടി കുറെ കച്ചവടം നടത്തി കലാപരിപാടി നടത്തി ചെയ്യുക എന്ന പതിവ് രീതിയല്ല. ഇതൊക്കെ ഉണ്ടാകും ഒരു ഉത്സവമാകുമ്പോൾ. പക്ഷെ അടിസ്ഥാനപരമായിട്ട് മനുഷ്യർ തമ്മിലുള്ള സാഹോദര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വളരെ അപകടകരമായൊരു കാലത്ത് മനുഷ്യരെ എല്ലാ ഭിന്നതകൾക്കും അപ്പുറത്ത് അല്പസമയം സന്തോഷത്തോടെ ഈ പുഴയുടെ തീരത്ത് വരിക, അവിടെ ഒന്ന് ഉല്ലസിക്കുക, അങ്ങനെ സ്നേഹം പങ്കുവെച്ച് പിരിഞ്ഞു പോവുക എന്നുള്ള മഹത്തായ ഒരു ലക്ഷ്യം ഈ ഉത്സവത്തിന്റെ പുറകിലുണ്ട്.
വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങളും സാംസ്കാരിക സമ്മേളനങ്ങളും വിനോദ കേന്ദ്രങ്ങളും വിവിധങ്ങളായ വിപണന സ്ഥാപനങ്ങളും ഒരുക്കുമെന്നും പഞ്ചായത്തിൽ സമാനതകളില്ലാത്ത പുത്തൻ അനുഭവമായിരിക്കും ഇതെന്നും പ്രസിഡന്റ് രാജൻ അമ്പാടത്തും പറഞ്ഞു. C C N Mannarkkad.